E D ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ മുംബൈയിലെ സ്ഥാപനത്തിൽ വിജിലൻസ് പരിശോധന. താനയിലെ ബോറ കമോഡിറ്റീസ് എന്ന ഒറ്റമുറി സ്ഥാപനത്തിലാണ് പരിശോധന നടത്തിയത്. ഇത് ഷെൽ കമ്പനിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുംബൈ സ്വദേശികളെയാണ് സ്ഥാപനത്തിന്റെ ഉടമസ്ഥരായി കാണിച്ചിരിക്കുന്നതും. ഇതിൽ ഒരാൾ ഡ്രൈവറാണ്. ഇയാൾക്ക് സ്ഥാപനത്തെക്കുറിച്ച് അറിയുകയുമില്ല. മറ്റേത് ഇല്ലാത്ത പേരാണെന്ന കണ്ടെത്തൽ കൂടി വരുന്നുണ്ട്. അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയതായും കണ്ടെത്തൽ.
മുമ്പിൽ ഞങ്ങൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അത് ഒരു ഷെൽ കമ്പനിയാണെന്ന് നിങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു പ്രോസസ്സിനെ ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, ഞങ്ങൾ അന്വേഷണം നടന്നു വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ അന്വേഷണം നടന്നു വരുന്നേ ഉള്ളൂ. ഞങ്ങൾ അന്വേഷണം പൂർത്തിയാവട്ടെ, അപ്പോഴേ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ ഏതാ ഷെൽ കമ്പനി ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, that's all. ആ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഇന്നലെ വിജിലൻസ് ഡിവൈഎസ് പി ജയരാജിൻ്റെ നേതൃത്വമുള്ള സംഘമാണ് പിടിച്ചത്. ജയരാജും അയാളുടെ ടീമംഗങ്ങളും പിന്നെ അയാളുടെ ഐസെല്ലും എല്ലാവരും കൂടി ആണ് പിടിച്ചത്. നമുക്ക് വിജിലൻസ് ഡയറക്ടറേറ്റിൽ ഒരു ഇൻഫർമേഷൻ കിട്ടി. അത് എനിക്ക് കൺവേ ചെയ്ത് ഞാൻ ഡി വൈ എസ് പിയോട് കൊടുത്ത് ബാക്കി ഐസെല്ലുകാർ ഡെവലപ്പ് ചെയ്തിട്ട് പിന്നെ ചെയ്യുമായിരുന്നു.
വിജിലൻസ് എസ് പിയുടെ പ്രതികരണമാണ് കേട്ടത്, കണ്ടത്. ജിജീഷ് കരുണാകരൻ കൂടി ചേരുകയാണ്. ജിജീഷ്, മറ്റൊരു തലത്തിലേക്കാണ് ഈ കേസ് പോകുന്നത്. മുംബൈയിൽ ഇല്ലാത്ത ഉടമസ്ഥരുടെ പേരിൽ സ്ഥാപനം കോടികളുടെ തിരിമറിയും.
അനു അനു പറഞ്ഞതുപോലെ തന്നെ നിരവധി ഷെൽ കമ്പനികൾ രൂപീകരിച്ച് ആ ഷെൽ കമ്പനികളിലേക്ക് ഇത്തരത്തിൽ കൈക്കൂലിയായി എത്തുന്ന പണം അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള സ്ഥാപനങ്ങളുടെ പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഏജന്റുമാർ വാങ്ങുന്ന പണം ഈ ഷെൽ കമ്പനികളിലാണ് നിക്ഷേപിച്ചിരുന്നത്, ആ ഷെൽ കമ്പനികളിലേക്കാണ് മാറ്റിയിരുന്നത് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അവിടെയാണ് വിജിലൻസിന്റെ പരിശോധന നടന്നത്. എന്നാൽ വിജിലൻസ് സംഘം പരിശോധനയ്ക്ക് എത്തുമ്പോൾ ഈ താനയിലെ ബോറോ കമോഡിറ്റീസ് എന്ന സ്ഥാപനം അത് പൂട്ടിക്കിടക്കുകയായിരുന്നു. ഒപ്പം തന്നെ അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചപ്പോഴാണ് ഇത്തരത്തിൽ സമാനമായ നിരവധി ഷെൽ കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു വിവരം കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. മാത്രമല്ല, ഇതിൽ പറഞ്ഞിരിക്കുന്ന ഉടമസ്ഥരായി പറഞ്ഞിരിക്കുന്ന ഒരാൾ ഒരു ഡ്രൈവറാണ്. ആൾക്ക് ഇങ്ങനെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് അറിയില്ല, താൻ അതിന്റെ ഉടമയോ അല്ലെങ്കിൽ സ്ഥാപനത്തെക്കുറിച്ച് അറിയുന്ന ആളോ അല്ല എന്നൊരു വിവരവും മൊഴിയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. മറ്റൊരു പേരുകാരനെ കുറിച്ച് പരിശോധിച്ചപ്പോൾ അത് വ്യാജ പേരും വ്യാജ മേൽവിലാസവുമാണ് എന്ന് വ്യക്തമായി. അങ്ങനെ അടിമുടി തട്ടിപ്പും ഷെൽ കമ്പനികളിലൂടെയുള്ള സാമ്പത്തിക ഇടപാടുകളുമാണ് നടന്നിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ കൈക്കൂലിയായി വാങ്ങിയിരിക്കുന്ന പണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പേരിൽ ഈ ഏജന്റുമാർ വാങ്ങിയ പണം എത്തിയിരിക്കുന്നതും ഈ ഷെൽ കമ്പനിയിൽ തന്നെയാണ് എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. താനെയിലെ ബോറോ കമ്മോഡിറ്റീസിലാണ്. ഇത് സംബന്ധിച്ചെല്ലാം വിശദമായ അന്വേഷണം നടക്കുകയാണ് എന്നാണ് എസ് പി എസ് ശശിധരൻ ഇപ്പോൾ അറിയിച്ചിട്ടുള്ള വിജിലൻസ് എസ് പി ശശിധരൻ പറഞ്ഞിരിക്കുന്നത്. ഇ ഡി ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം സംബന്ധിച്ച് നിലവിൽ വിജിലൻസിന് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. നേരത്തെയും ഇതുമായി സംബന്ധിച്ച് അന്വേഷണങ്ങൾ തുടരുകയായിരുന്നു. എന്താണ് ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി എന്ന് അറിയിക്കണമെന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അന്വേഷണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടറായ ആരോപണ വിധേയനായ കേസിലെ ഒന്നാം പ്രതിയായ ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് ഇതുവരെ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിന്റെ പുരോഗതി അറിയിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഷെൽ കമ്പനികൾ കേന്ദ്രീകരിച്ച് പരിശോധനയും അന്വേഷണവും എല്ലാം നടക്കുന്നത്. മാത്രമല്ല, ഇന്നലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലെത്തി പരാതിക്കാരനെതിരായി വിജിലൻസിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയ വ്യവസായിക്കെതിരായ കള്ളപ്പണ കേസിന്റെ വിശദാംശങ്ങൾ അന്വേഷണ സംഘം തേടിയിരുന്നു. ഇതുകൂടി ലഭിക്കുന്നതനുസരിച്ചായിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുകയെന്നാണ് വിജിലൻസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അനു.
ജിജീഷ് കരുണാകരൻ വിശദാംശങ്ങൾ നൽകിയത്.